തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കുട്ടികൾ ഉൾപ്പെടെ നാല് പേർക്ക് പരുക്ക്. തിരുനെൽവേലി നോർത്ത് രത്ന റോഡിലെ സമൂസക്കടയിലാണ് സ്ഫോടനമുണ്ടായത്. കടയുടമ മാരിയപ്പനും സമീപത്തുണ്ടായിരുന്ന മൂന്ന് കുട്ടികൾക്കുമാണ് പരുക്കേറ്റത്. മനീഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന് ചേരുന്നു. മനീഷ്, പരുക്കേറ്റ കുട്ടികളുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്? എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
പ്രവിത, ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രീതിയിലാണ് അവിടെ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അല്പസമയം മുമ്പാണ് ഈ ഒരു അപകടം ഉണ്ടാവുന്നത്. തിരുനെൽവേലി നോർത്ത് രത്ന റോഡിലാണ് അപകടം ഉണ്ടാവുന്നത്. അവിടെ ഒരു ഈ സമൂസ തയ്യാറാക്കുന്ന ഒരു കടയുണ്ട്. ആ കടയിലായിരുന്നു ആദ്യം ചെറിയ തോതിലൊരു തീപിടുത്തം അവിടെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായിരുന്നത്. ആ തീപിടുത്തം ഉണ്ടായപ്പോൾ തന്നെ അവിടെ കടയുടമ അവിടെ നിന്ന് മാറിയിരുന്നു. പക്ഷേ ഈ പൊട്ടിത്തെറിയിൽ അദ്ദേഹത്തിന് പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് സാരമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. സമീപത്തുണ്ടായിരുന്ന മൂന്ന് കുട്ടികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ ഫയർഫോഴ്സ് അവിടെ എത്തുകയും ഈ പറഞ്ഞ രീതിയിൽ തീ അഗ്നി നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്തു. അല്ലായിരുന്നെങ്കിൽ മറ്റു കടകളിലേക്കൊക്കെ അത് വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത്ര വലിയ പൊട്ടിത്തെറി തന്നെയാണ് എന്തായാലും അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ പരിക്കുകളൊന്നുമില്ല നിലവിൽ ആർക്കും, അതായത് കുട്ടികൾ ഉൾപ്പെടെയുള്ള നാലു പേർക്കും പരിക്ക് സാരമുള്ളതല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
ശരി, തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരുക്കേറ്റത്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.